വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ആറ് ദിവസങ്ങളായി നടന്നുവന്ന തിരുവുത്സവം സമാപിച്ചു. സമാപന ദിവസം നടന്ന ആറാട്ട് എതിരേൽപ്പ് ഘോഷയാത്രയിൽ ഭക്ത സഹസ്രങ്ങൾ പങ്കാളികളായി.
വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ നാലാം തീയതി മുതലാണ് തിരുവുത്സവത്തിന് തുടക്കം കുറിച്ചത്. ഉത്സവത്തിന്റെ വിവിധ ദിവസങ്ങളിലായി വിശേഷാൽ ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ വിവിധ കലാരൂപങ്ങളുടെയും അനുഷ്ഠാന കലകളുടെയും അവതരണം നടന്നു. സമാപന ദിവസമായ ഇന്നലെ ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ ഉച്ചയ്ക്ക് നടന്ന സമൂഹ സദ്യയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. വൈകിട്ട് കൊടിയിറക്കിന് ശേഷം ആറാട്ടെഴുന്നള്ളത്ത്, ആറാട്ട് ബലി എന്നിവയും നടന്നു. ആറാട്ടെഴുന്നള്ളത്ത് ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെട്ട് ആമയാർ ആറാട്ട് കടവിൽ എത്തിച്ചേർന്നു. ആറാട്ടിന് ശേഷം താലപ്പൊലി, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ ആമയാർ കരയുടെ എതിരേൽപ്പും അൻപൊലിയും സ്വീകരിച്ച് വെയർഹൌസ് റോഡിലൂടെ ഭക്തജനങ്ങളുടെ എതിരേൽപ്പുകളും സ്വീകരിച്ച് വണ്ടൻമേട് ടൗണിലെത്തി. Drivers union, head load workers എന്നിവരുടെ എതിരേൽപ്പും അൻപൊലിയും ഏറ്റുവാങ്ങി ക്ഷേത്രത്തിലെത്തി സമാപിച്ചു. തുടർന്ന് ക്ഷേത്രത്തിൽ ഏലക്കാപ്പറ സമർപ്പണവും നാണയപ്പറ സമർപ്പണവും ദീപാരാധനയും നടന്നു. തുടർന്ന് മികച്ച കർഷകനുള്ള കർഷകോത്തമ പുരസ്കാര ജേതാവ് രവീന്ദ്രൻ നായർ ചെമ്പകശ്ശേരി, മൗണ്ടൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പ് ദേശീയ സെലക്ഷൻ നേടിയ അഖിൽ ഗിരീഷ്, സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയികളായ കുട്ടികൾ എന്നിവർക്ക് ആദരവ് നൽകി. Trust president G P Rajan, secretary R Jayakumar, ഉത്സവ convener P S Mohanankumar, P N Girish, R Babu, K G Sudarsanan Nair, K Nalinakshan, Omana Jayachandran, Bindu Suresh, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ ഉത്സവാഘോഷ പരിപാടികൾക്കും ഘോഷയാത്രയ്ക്കും നേതൃത്വം നൽകി. News bureau, Anakkara.